ബഹുമാനപ്പെട്ട മട്ടന്നൂർ മണ്ഡലം MLA Shrimati K K Shailaja teacher തിരിതെളിയിച്ചുകൊണ്ട് ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്.
ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 5 മുതൽ 8 വരെ നടക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം മട്ടന്നൂർ നിയോജക മണ്ഡലം MLA K K Shailaja teacher നിർവഹിച്ചു. ഉപജില്ലയിലെ 91 വിദ്യാലയങ്ങളിൽ നിന്നായി 5600-ഓളം വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. സ്കൂളിനും പരിസരത്തുമായി 15 വേദികൾ ഒരുക്കിയിട്ടുണ്ട്. കലോത്സവ നഗരിയിലെ വിശേഷങ്ങളിലേക്ക്.
കലോത്സവത്തിന്റെ ഉദ്ഘാടകയും MLA-യും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചർ നമ്മളോടൊപ്പം ചേരുന്നു. ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. അപ്പോൾ 105-ഓളം സ്കൂളുകളിൽ നിന്നായി 1500-ലധികം കുട്ടികളാണ് ഇവിടെ മാറ്റുരയ്ക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ആ കുട്ടികളോട് ടീച്ചർക്ക് എന്ത് ഉപദേശമാണ് നൽകാനുള്ളത്?
അതായത് എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കാനുള്ള മനസ്സുണ്ടാവണം. ഒന്നാം സ്ഥാനം കിട്ടണമെന്ന് നിർബന്ധം പിടിക്കരുത്. പങ്കെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ സ്പിരിറ്റ്. കഴിയാവുന്നത്ര ഇത്തരത്തിലുള്ള മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കുക, കൂട്ടായ്മകളിൽ പങ്കെടുക്കുക. കുട്ടികളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നല്ല പൗരന്മാരായിട്ട് വളർന്നു വരിക. നല്ല പൗരന്മാരെന്ന് വെച്ചാൽ പരസ്പരം സ്നേഹിക്കാനും വിശ്വസിക്കാനും ഒക്കെ കഴിയുന്ന, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ കഴിയുന്ന, ഈ സമൂഹത്തിൽ ഇന്ന് പലയിടത്തും പടരുന്ന വൃത്തികേടുകളിൽ മയക്കുമരുന്ന്, അതുപോലെ വളരെ മോശമായിട്ടുള്ള സംഭാഷണം, വളരെ മോശമായിട്ടുള്ള ഇടപെടലുകൾ, അതിലൊന്നും പെടാതെ നല്ല കുട്ടികളായി മാന്യമായി പെരുമാറാനും നന്നായി പഠിക്കാനും മറ്റുള്ളവർക്ക് സഹായിക്കാനും മറ്റുള്ളവരെ ബുദ്ധിമുട്ടുകളിൽ സഹായിക്കാനും ഒക്കെ മനസ്സുള്ള നല്ല പൗരന്മാരായി ജാതി മതഭേദമില്ലാതെ മതേതര മനസ്സോടുകൂടി കുട്ടികളെല്ലാം വളർന്നു വരണമെന്നാണ് പറയാനുള്ളത്.
Thank you teacher.